ഹായ് സുഹൃത്തുക്കളെ, ഇത് അബിയു ട്രീയാണ്. ഇത് നമ്മൾ ലെയർ ചെയ്യാൻ വേണ്ടിയാണ്. ലെയർ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗ്ഗമാണ് ലെയറിങ് എന്ന് പറഞ്ഞാൽ. ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഒരു വിഭാഗമാണ് ലെയർ ചെയ്യാന്ന് വെച്ചാൽ. ലെയർ എന്ന് വെച്ചാൽ അതിൻ്റെ ആ താഴെ നിന്ന് ആവശ്യമുള്ള ശിഖരത്തിൽ നിന്ന്, കട്ടുള്ള ശിഖരത്തിൽ നിന്ന്, പൂത്ത ശിഖരത്തിൽ നിന്ന് ആ ശിഖരം നമ്മൾ എല്ലാം രണ്ടിഞ്ച് ഗ്യാപ്പിലെ തൊലി കളഞ്ഞ് അവിടെ ചാണകപ്പൊടി, അല്പം ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറോടെ മിക്സ് ചെയ്തുള്ള മിശ്രിതം വെച്ച് കെട്ടി അതിൽ വേര് ഉണ്ടാ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പരിപാടിയാണ് ലെയറിങ് എന്നുള്ളത്. അത് ചെയ്തിട്ടുണ്ട്. രാവിലെ ഒന്ന് രണ്ട് മൂടി ഞാൻ ചെയ്തു. അതിനുവേണ്ടി ഒരു ക്യാ അടപ്പ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പുതിയ ലെയറിങ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ട് സാധനം അവർ ഫ്ലിപ്കാർട്ടിൽ അവൈലബിളാണ്. അത് ഞാൻ വരുത്തിയായിരുന്നു. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മളത് വേറെ രീതിയിൽ പ്ലാസ്റ്റിക് കവറിനകത്ത് ഈ സാധനം മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണം ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മളൊരു മരത്തിൻ്റെ സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ പ്രൂൺ ചെയ്യുന്ന എങ്ങനെ കാണിക്കുക, അത് കാണിക്കുക. അത് അങ്ങനെ ചെയ്യാൻ വേണ്ടി അത് രണ്ടിഞ്ച് ഗ്യാപ്പിൽ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൽ ഫംഗിസൈഡ് ഒന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി കറ്റാർവാഴ ജെല്ല് തേച്ച് വൃത്തിയാക്കി എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് വേര് കിളിക്കുമെന്നാണ് പറയുന്നത്. കറ്റാർവാഴ ജെല്ല് വേര് കിളിക്കാൻ വേര് പെട്ടെന്നുണ്ടാകുന്നത് നല്ലതാണ്. ഈ ഭാഗത്ത് നമ്മൾ മറ്റേ ക്യാപ്പ് വെച്ച് അടയ്ക്കുമ്പോഴാണ് അവിടെ നിന്ന് വേരുകൾ മുടി പൊട്ടി വന്നിട്ട് ആ ജാറിനകത്ത് വേര് വരും. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് ആ ഒരു ലെയറിങ് ലെയറിങ് ഫ്ലോട്ട് എന്ന് പറഞ്ഞ സാധനം. അവർ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണത്. അത് നമ്മൾ ലോക്കുണ്ട് അതിന്. പക്ഷേ ആ ലോക്ക് വെച്ച് ചെയ്താൽ അത്ര ക്ലിയർ ആകത്തില്ല. ചിലപ്പോൾ തുറന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് ഫലപ്രാപ്തിയില്ലാത്ത തുറന്ന് പോയി നല്ല കാറ്റും മഴയൊക്കെ ആകുമ്പോൾ അത് അടന്നു പോകാൻ സാധ്യതയുണ്ട്. തുറന്നു പോയി കഴിഞ്ഞാൽ പണിയാണ്. അതുകൊണ്ട് ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ ചെയ്യുന്നത് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ചെയ്താലുള്ള പ്രയോജനം നമ്മൾ വെള്ളങ്ങളൊന്നും ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട. അല്ല നമ്മൾ ഇടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ആ ചകിരിച്ചോറും മറ്റേ ഈ മണ്ണും എല്ലാം കൂടെ ഡ്രൈ ആയി ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ വേര് കിളിക്കത്തില്ല. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ ജൂൺ ജൂലൈ മാസത്തിൽ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് തുലാമാസം ചെയ്യാം. ഇതൊരു മാസത്തിനുള്ളിൽ നമുക്ക് വേര് കറക്റ്റായിട്ടുണ്ടാവും. നൂറ് ശതമാനം ഉറപ്പാണ് ഒരു മാസത്തിനുള്ളിൽ വേര് തെറിക്കും. ഈ പ്ലോട്ടിലും ഇങ്ങനെ പൊടിയും ചാണകം ഇതോടെ മിക്സ് ചെയ്ത പൊടിയും ഈ മിശ്രിതം ഇതിനകത്ത് തേച്ചിട്ട് ആ നമ്മൾ ആ രണ്ടിഞ്ച് ഗ്യാപ്പിൽ തൊലി കളഞ്ഞ ഭാഗത്തേക്ക് ഇത് വെച്ചിട്ട് ഈ ഫ്ലോട്ട് വെച്ച് അടക്കി അടച്ചിടുക. അടച്ച് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നല്ല രീതിയിൽ വേര് വരും. ഈ ഈ ക്ലിയർ ക്യാപ്പായതുകൊണ്ട് നമുക്ക് വേര് വരുന്ന പെട്ടെന്ന് കാണാൻ പറ്റും. ഇതിങ്ങനെ വെച്ചിട്ട് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് അത് അടച്ചു കൊടുത്താൽ മതി. അടച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാകുമ്പോൾ കൂടുതൽ പണിയില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാം. മറ്റേ കവറിനകത്താക്കി നമുക്ക് കെട്ടി സെറ്റാക്കാൻ കുറച്ച് ടൈം എടുക്കും. അത് കറക്റ്റ് ആവണമെന്നില്ല, നാല് സൈഡ് ഒരുപോലെ ആവും. ഇതിപ്പോൾ നാല് സൈഡ് ഒരുപോലെ കറക്റ്റായിട്ട് കിട്ടും. അത് ഈ ചായ ആ ഇതൊരു നൂല് വെച്ച് കെട്ടാമെങ്കിൽ ഇത് പെട്ടെന്ന് തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് നൂല് വെച്ച് കെട്ടി സെറ്റാക്കുന്നത്. സെറ്റാക്കി നല്ല ബലത്തോടെ സെറ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അത് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ നല്ല കാറ്റോ മഴയൊക്കെ വരുമ്പോൾ ഈ ശിഖരങ്ങളാടുമ്പോൾ അത് ഊരിങ്ങ് പോകുന്ന അറിയത്തില്ല. നാല് സൈഡ് ഹോളുണ്ട്. ഈ ഹോളിൽ ഈ പ്ലാസ്റ്റിക് വള്ളി വെച്ച് നമ്മൾ കെട്ടി സ്ട്രോങ് ആക്കി നിർത്തുക.
ഇപ്പോൾ രണ്ടടി ഇനി ഒരെണ്ണം കൊണ്ടുണ്ട്. ആ നാല് സൈഡിലും കെട്ടിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും അടപ്പ് തുറക്കത്തില്ല. അല്ലെ അടപ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വേസ്റ്റാവും. അതിലൊരു മാസം നിൽക്കണ്ട, ഒരു മാസത്തിനുള്ളിൽ നിന്നാൽ മാത്രമേ ഇത് വേര് കിളിക്കത്തുള്ളൂ. ഒരു മാസം ആകുമ്പോൾ ഇതിൻ്റെ പാണ്ട നമ്മൾ ഈ കാണുന്ന മണ്ണ് കാണുന്ന ഭാഗത്തെല്ലാം വേരുകൾ വന്നേക്ക് നമുക്ക് പുറമേ കാണാൻ പറ്റും. ആ സമയത്ത് അത് അവിടുന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പ്ലാസ്റ്റിക് കൂടിനകത്താക്കി വെക്കാമെങ്കിൽ നമുക്ക് പുതിയ തൈയായിട്ട് എടുക്കുകയും ചെയ്യും, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. ഇത് നമ്മൾ കായ്ച്ച ശിഖരങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് വേറെ പേരെന്ന് വെച്ചാൽ ഈ ശിഖരങ്ങൾ നമ്മൾ താഴേക്ക് കിടക്കുന്ന കട്ട് ചെയ്ത് കളയും. എന്താ പറയുക, താഴെ നിന്ന് മണ്ണിൽ നിന്നുള്ള ഫംഗസ് ഒന്നും ഇதை പിടിച്ച് കഴിഞ്ഞാൽ അബ്യൂട്ടറി പെട്ടെന്ന് ഡാമേജ് ആകും. അതുകൊണ്ട് ഈ ശിഖരങ്ങൾ താഴെ കിടക്കുന്ന നമ്മൾ കട്ട് ചെയ്ത് കളയണം എപ്പോഴായാലും. അതുകൊണ്ട് കട്ട് ചെയ്യുന്ന ശിഖരങ്ങൾ നമ്മളിങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് വീണ്ടും ഒരു തൈയായി ഉപയോഗിക്കാൻ പറ്റും. വേറെ വേറെ തൈയായിട്ട് ഉപയോഗിക്കാം. നമ്മൾ കുരുവിട്ട് മുളപ്പിച്ചാൽ വളരെ പെട്ടെന്നൊന്നും കായ്ക്കത്തില്ല, ഒരു മൂന്ന് നാല് വർഷം എടുക്കും എങ്ങനെയായാലും. ഇതാകും പെട്ടെന്ന് അടുത്ത വർഷം തന്നെ കായ്ക്കുകയും ചെയ്യും, വലിയ മര ശിഖ വലിയ ട്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റും നമുക്കത്. കൂടാതെ കൊണ്ട് ഈ നിൽക്കുന്ന മൂന്നാല് മൂടുണ്ട്, ഇതിലെല്ലാം ഉണ്ട്. ഇനി നമ്മൾ ഓരോ ദിവസമായിട്ട് ഇതിൽ ഏറിയുള്ള പരിപാടിയാണ്. നിങ്ങളെൻ്റെ യൂട്യൂബ് ഗ്രീൻ ചാനൽ എന്ന ചാനലുണ്ട് എനിക്ക് യൂട്യൂബിലെ. ഈ ചാനൽ കാണണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ കൂടിയ വീഡിയോ കൂടുതൽ വീഡിയോകൾ അതിനകത്ത് കാണും.